ഹരേ കൃഷ്ണ. ഞാൻ ആനന്ദിനി ദേവിദാസി. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം ആറ് ശ്ലോകം പന്ത്രണ്ട് വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. ഈ വീഡിയോയിൽ ശ്ലോകം പതിമൂന്ന് പതിനാലാണ് പറയുന്നത്. ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സമം കായശിരോഗ്രീവം ധാരയാനചലം സ്ഥിര സ്ഥിരാം സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയാൻ. പ്രശാന്താത്മാ വിഗത വിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതാം മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരാം. സമം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ട്രെയിറ്റ്. സമം എന്ന് പറഞ്ഞാൽ എന്താണ്?
നേരെ നേരെ, സ്ട്രെയിറ്റ്. കായ ബോഡി, കായ കായം ശരീരം. ശിര, നോട്ട് സിര, ഓക്കെ, ശിര. ശിര എന്ന് പറഞ്ഞാൽ എന്താണ്? ശിരസ്, ഹെഡ്, ശിരസ്. ഗ്രീവം നെക്ക്, കണ്ഠം കഴുത്ത്. ധാരയൻ ഹോൾഡിങ് എന്ന് വെച്ചാൽ നിലനിർത്തി. അചലം, അചലം എന്ന് പറഞ്ഞാൽ എന്താണ്? അൺമൂവിങ്, ചലിക്കാത്തത്. സ്ഥിരഹ സ്റ്റിൽ, സ്ഥിര എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരം, സ്ഥിരമായത്. സംപ്രേക്ഷ്യ ലുക്കിംഗ്. സംപ്രേക്ഷ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? സംപ്രേക്ഷ്യ ലുക്കിംഗ് എന്ന് വെച്ചാൽ വീക്ഷിക്കുക, വീക്ഷിക്കുന്നത്. ഓക്കെ. നാസിക, നാസിക എന്ന് പറഞ്ഞാൽ നാസിക നോസ്, മൂക്ക്. ആൻഡ് അഗ്രം അറ്റ് the tip. സ്വം, അഗ്രം മീൻസ് അഗ്രം, അറ്റം. സ്വം ഓൺ എന്ന് പറഞ്ഞാൽ സ്വന്തം. ദിശ ഓൺ ഓൾസ് ഓൾ സൈഡ്സ്, എല്ലാ ദിശകളും. ച ഓൾസോ. അനവലോകയാൻ not looking. പ്രശാന്ത എന്ന് പറഞ്ഞാൽ അൺഅജിറ്റേറ്റഡ്, പ്രശാന്തമായിരിക്കുന്ന. ആത്മാ, ആത്മാ എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് മനസ്സിനെയാണ്. വിഗതഭി ഡിവോയ്ഡ് ഓഫ് ഫിയർ എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത അവസ്ഥ. ബ്രഹ്മചാരി വ്രതേ in the vow of celibacy, ബ്രഹ്മചര്യം എന്ന് പറയുന്ന ബ്രഹ്മചര്യം എന്ന് പറയുന്ന ആ ഒരു ആ വ്രതത്തിൽ സ്ഥിരനിഷ്ഠയോടുകൂടി. സ്ഥിത സിറ്റുവേറ്റഡ്. സ്ഥിത സ്ഥിത എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിതി ചെയ്യുന്ന. മനഃ മൈൻഡ്. സംയമ്യ കംപ്ലീറ്റ്ലി സബ്ഡ്യൂയിങ്, കംപ്ലീറ്റ്ലി. സംയമ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു നിയന്ത്രിച്ച്. സംയമ്യ എന്ന് പറഞ്ഞാൽ എന്താ? നിയന്ത്രിച്ച്. മത് അപ്പോൺ മീ എന്നിൽ, കൃഷ്ണനിൽ, കൃഷ്ണൻ പറയാണ് എന്നിൽ. ചിത്തഹ, ചിത്തഹ എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസെൻട്രേറ്റിംഗ് the mind, മനസ്സിനെ കേന്ദ്രീകരിച്ച്. യുക്തഹ the actual യോഗി, യഥാർത്ഥ യോഗി. ആസീത should sit, ഇരിക്കണം. മത് മീ എന്നിൽ. പര, പര എന്ന് പറഞ്ഞാൽ എന്താണ്? അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗോൾ, യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം. One should hold one's body, neck and head erect in a straight line and stare steadily at the tip of the nose.
അപ്പം ഒരു ഒരു വ്യക്തി എന്താണ്, ഒരുവന്റെ ശരീരവും കഴുത്തും ശിരസ്സുമെല്ലാം നേർരേഖയിൽ നിർത്തുക. എന്നിട്ട് എന്താണ്? Stare steadily at the top of the nose. നാസാഗ്രത്തിൽ എന്താണ്, തന്റെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. Thus with an unagitated subdued mind, devoid of fear, completely free from sex life, one should meditate upon me within the heart and make me the ultimate goal of life. അങ്ങനെ എന്താണ്, അൺഅജിറ്റേറ്റഡ് ആയിട്ടുള്ള എന്നുവെച്ചാൽ പ്രശാന്തമായിട്ടുള്ള മനസ്സിലെന്താണ്, മനസ്സെന്താണ് ശാന്തമായിരിക്കും. പിന്നെന്താണ്, മനസ്സിൽ ഭയം ഉണ്ടാവുകയില്ല. പിന്നെന്താണ്, ആ സെക്സ് ലൈഫിനോട് ആസക്തി ഉണ്ടാകില്ല. ഫ്രീ ഫ്രം സെക്സ് ലൈഫ്, ഇതാണ് ബ്രഹ്മചര്യ വ്രതം. ആ വ്രതത്തിൽ ആയിരിക്കുക. One should meditate upon me within the heart. അങ്ങനെ ഇങ്ങനെ ആ ഒരു പ്രശാന്തമായിട്ടുള്ള മനസ്സിൽ ഈ വ്രതം, ബ്രഹ്മചാരി ആ ഒരു വ്രതം അനുഷ്ഠിച്ച് ഭയരഹിതനായിട്ട് ഭയരഹിതനായിട്ട് എന്നെ ഹൃദയത്തിൽ എപ്പോഴും ധ്യാനിക്കുക. Make me the ultimate goal of life. എന്നെ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് കരുതണം. The goal of life is to know Krishna. അപ്പോൾ എന്താണ്, കൃഷ്ണനെ അറിയുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. Who is situated within the heart of every living being as Paramatma. എല്ലാ ജീവാത്മാക്കളുടെ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്ന ഭഗവാൻ കൃഷ്ണനെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ആ പരമാത്മ രൂപം എന്ന് പറയുന്നത് വിഷ്ണു ഫോമാണ്. ഫോർ ഹാൻഡഡ് വിഷ്ണു ഫോമാണ്. നാല് ചതുർഭുജനായിട്ടുള്ള വിഷ്ണുവിന്റെ രൂപത്തിലാണ് പരമാത്മാവ് നമ്മളുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. The yoga process is practiced in order to discover and see this localized form of Vishnu and not for any other purpose. അപ്പോൾ യോഗ ചര്യ എന്ന് പറയുന്നത്, ഞാൻ ഈ ഇത് ഇംഗ്ലീഷ് വായിക്കുന്നത് എന്റെ കയ്യിൽ മലയാളം ഇല്ലാത്തതുകൊണ്ടാണ്, ക്ഷമിക്കുക. മലയാളം പുസ്തകം ഞാനിപ്പം വീട്ടിലല്ല, നമുക്ക് പുസ്തകം അവൈലബിൾ അല്ലാത്തൊരു സ്ഥലത്താണ്, മലയാളം പുസ്തകം ഇല്ലാത്തൊരു ഒരു സ്ഥലത്തായതുകൊണ്ടാണ്, ക്ഷമിക്കുക. പറ്റുന്ന രീതിയിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം, എല്ലാവർക്കും മനസ്സിലാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പറ്റുന്ന രീതിയിൽ ഞാൻ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. Okay. The yoga process is practised in order to discover and see this localized form of Vishnu. അപ്പം യോഗയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്?
യോഗ പരിശീലനം എന്തിനു വേണ്ടിയിട്ടാണ്? ചതുർഭുജനായിട്ടുള്ള രൂപത്തിൽ, ചതുർഭു ചതുർഭുജ രൂപത്തിൽ മഹാവിഷ്ണുവിനെ നമ്മളുടെ ഹൃദയത്തിൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യോഗചര്യകളെല്ലാം അനുഷ്ഠിക്കുന്നത്. The localised Vishnumurthy is the plenary representation of Krishna. ആ വിഷ്ണുമൂർത്തി, ചതുർഭുജനായിട്ടുള്ള വിഷ്ണുമൂർത്തി എന്താണ്? ഭഗവാന്റെ തന്നെ ഒരു പ്ലീനറി റെപ്രസെൻറ്റേഷനാണ്, ഭഗവാന്റെ തന്നെ ഒരു അംശ അവതാരമാണ്. Dwelling within one's heart. കൃഷ്ണന്റെ, ഭഗവാൻ കൃഷ്ണന്റെ ഒരു അംശ അവതാരമായിട്ട് എന്താണ് വിഷ്ണുമൂർത്തി നമ്മളുടെ ഹൃദയത്തിൽ, ആ ഒരു വിഷ്ണുവിന്റെ രൂപത്തിൽ നമ്മളുടെ ഹൃദയത്തിൽ കൃഷ്ണൻ സ്ഥിതി ചെയ്യുന്നു. One who has no programme to realise this Vishnumurthy is uselessly engaged in mock yoga practice and certainly wasting his time. അപ്പോൾ ഈ വിഷ്ണുമൂർത്തിയെ, ഈ ഒരു ചതുർഭുജനായിട്ടുള്ള വിഷ്ണുമൂർത്തിയെ ആ വിഷ്ണുമൂർത്തിയുടെ രൂപത്തിൽ മനസ്സിനെ ഉറപ്പിക്കാനല്ല എങ്കിൽ യോഗ അനുഷ്ഠിക്കുന്നത് ഉപയോഗശൂന്യമാണ്. ഈ യോഗാഭ്യാസം, അങ്ങനെയുള്ള യോഗാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഉപയോഗവുമില്ലാത്തതാണ്. To realise this Vishnumurthy within the heart, one has to observe complete abstinence from sex life. അപ്പോൾ ബ്രഹ്മചാരി വ്രതം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ പ്രധാനമാണ് ഭഗവാനെ ആ ഒരു ഭഗവാന്റെ ചതുർഭുജ രൂപത്തിൽ നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കുന്നതിൽ. Therefore one has to leave home, live alone in a secluded place, remaining seated as mentioned above. അപ്പോൾ എന്താണ് ഈ ഒരു ശ്ലോകത്തിൽ വിശദീകരിക്കുന്ന രീതിയിൽ അതൊരു ഇരിക്കുന്ന ഒരു രീതിയെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം എന്താണ് ആ ഒരു ബ്രഹ്മചാരി വ്രതം സ്വീകരിച്ചിട്ട് വീട് നാടുമെല്ലാം ഉപേക്ഷിച്ചിട്ട് ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു പ്രത്യേക രീതിയിൽ ഇരുന്നിട്ട് ഇരുന്നിട്ടാണ് എന്ത് ആ ചതുർഭുജനായിട്ടുള്ള മഹാ മഹാവിഷ്ണുവിന്റെ ആ രൂപത്തെ ഒരുവൻ ധ്യാനിക്കേണ്ടത്. അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. One cannot enjoy sex life daily at home or elsewhere and attend a so called yoga class and thus become a yogi. അപ്പോൾ എന്താണ് ഒരുവനെ ദിവസവും എന്താണ് sex life, daily sex sex life ആസ്വദിച്ചിട്ട് അല്ലെങ്കിൽ enjoy sex life at home and or elsewhere and attend a so called yoga class and thus become a yogi. അപ്പോൾ എന്താണ് ആ ഈ ഒരു ബ്രഹ്മചാരി വ്രതം ഇല്ലാതെ ഈ യോഗ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് യൂസ്ലെസ് ആണ്. അങ്ങനെ ഒരാൾക്കും ഒരു യോഗിയായി തീരാൻ സാധിക്കുന്നതല്ല. One has to practice controlling the mind and avoiding all kinds of sense gratification of which sex life is the chief. ഒരുവൻ എന്താണ് തന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ നിപുണനായിരിക്കണം.
ഒരുവൻ തന്റെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളത് പ്രാക്ടീസ് ചെയ്തിരിക്കണം, പരിശീലിച്ചിരിക്കണം. And avoiding all kinds of sense gratification, എല്ലാ ഇന്ദ്രിയ ആസ്വാദന പ്രവണതകളെയും അവസാനിപ്പിച്ച് അല്ലെങ്കിൽ തിരസ്കരിച്ച്, avoiding all kinds of sense gratification of which sex life is the chief. അപ്പോൾ എല്ലാ ഇന്ദ്രിയ ആസ്വാദന പ്രവണതകളെയും അവോയ്ഡ് ചെയ്യണം, തിരസ്കരിക്കണം. അതിൽ തന്നെ ഏറ്റവും എന്താണ് ടോപ്പ് മോസ്റ്റ് ഇന്ദ്രിയ ആസ്വാദനം എന്ന് പറയുന്നത് എന്താണ്? സെക്സ് ലൈഫാണ്. അപ്പം ആ സെക്സ് ലൈഫ് അല്ലെങ്കിൽ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് യോഗാഭ്യാസത്തിൽ. In the rules of celibacy written by the great sage Yajnavalkya, it is said. Yajnavalkya Muni ബ്രഹ്മചര്യത്തിന്റെ നിയമങ്ങളെ പറ്റിയിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അതാണ് ഇനി പറയുന്നത്. കർമ്മണ മനസാ വാച സർവാവസ് സർവാവസ്ഥാസു സർവദാ സർവത്ര മൈഥുനത്യാഗോ ബ്രഹ്മചര്യം പ്രചക്ഷതേ. The vow of Brahmacharya is meant to help one completely abstain from sex indulgence in work, words and mind. മനസ വാച കർമ്മണ എന്താണ് ലൈംഗിക ജീവിതത്തെ പറ്റിയിട്ടുള്ള, സെക്സിനെ പറ്റിയിട്ടുള്ള എല്ലാ ചിന്തകളെയും എല്ലാ പ്രവൃത്തികളെയും അവസാനിപ്പിക്കുക. അതിനെയാണ് ബ്രഹ്മചര്യവ്രതം എന്ന് പറയുന്നത്. At all times, under all circumstances and in all places. എല്ലാ സമയങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും. No one can perform correct yoga practice through sex indulgence. അപ്പോൾ ബ്രഹ്മചര്യ വ്രതമില്ലാതെ ഈ ഒരു യോഗ പരിശീലിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. Brahmacharya is taught therefore from childhood when one has no knowledge of sex life. അപ്പോൾ ബ്രഹ്മചര്യത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ, കുഞ്ഞ് കുഞ്ഞായിരിക്കുന്ന സമയം മുതലേ, ചില ലൈംഗിക ജീവിതത്തെ പറ്റിയിട്ട് അറിവില്ലാത്ത കാലം മുതൽ ഈ ബ്രഹ്മചര്യത്തെ പറ്റിയിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കണം. Children at the age of five are sent to the Gurukula or the place of the spiritual master, and the master trains the young boys in the strict discipline of becoming brahmacharis. അപ്പോൾ കുട്ടികൾക്ക് ഒരു അഞ്ച് വയസ്സാകുമ്പോൾ എന്താണ് ഗുരുകുലത്തിലേക്ക് അയക്കുക. അവിടെ ആത്മീയ ഗുരുവിന്റെ ശിക്ഷണത്തിൽ ചെറിയ കുട്ടികൾ, ചില യുവാക്കൾ, ഓക്കെ, കുട്ടികൾ മുതൽ യുവാക്കൾ വരെ എന്താണ് ബ്രഹ്മചര്യത്തിന്റെ ചിട്ടവട്ടങ്ങൾ, ചിട്ടകൾ പഠിക്കുന്നു. Without such practice no one can make advancement in any yoga, whether it is dhyana, jnana or bhakti. ഏത് യോഗയാണെങ്കിലും ബ്രഹ്മചാരി ആ ഒരു വ്രതമില്ലാതെ, ബ്രഹ്മചര്യത്തിന്റെ ആ ഒരു പരിശീലനമില്ലാതെ ഒരു യോഗയിലും, ധ്യാനയോഗമാകട്ടെ ജ്ഞാനയോഗമാകട്ടെ ഭക്തിയോഗമാകട്ടെ, ഒരിക്കലും നമുക്ക് പുരോഗമിക്കുവാൻ സാധിക്കുന്നതല്ല. One who, however, follows the rules and regulations of married life, having a sexual relationship only with his wife, and that also under regulation, is also called a brahmachari. അപ്പോൾ എന്താണ് അടുത്തത് പറയുകയാണ്. ഇനി ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, ബ്രഹ്മചര്യ വ്രതമെന്ന് പറയുന്നത്, ബ്രഹ്മചര്യം എന്താണ്, ഒട്ടും ലൈംഗിക ജീവിതം ഇല്ലാതെ ഇരിക്കുക എന്നുള്ളത് മാത്രമല്ല ബ്രഹ്മചര്യം എന്ന് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു എന്താണ്, വിവാഹ ജീവിതത്തിൽ തന്റെ സ്വന്തം ഭാര്യയായി ഭാര്യയുമായിട്ട് മാത്രം, അത് തന്നെ എന്താണ്, that also under regulation എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഭാര്യയുമായിട്ട് ബന്ധമുണ്ടായിരിക്കുക, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കുക. അതിനെയും ആ ഒരു റെഗുലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു നിയന്ത്രിതമായിട്ടുള്ള വിവാഹ ജീവിതത്തെയും എന്താണ് നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയെയും ആ ഒരു വിവാഹ ജീവിതത്തിലായിരിക്കുന്ന വ്യക്തിയെയും നമ്മൾ ബ്രഹ്മചാരി എന്ന് തന്നെയാണ് പറയുന്നത്. Such a restrained householder brahmachari may be accepted in the Bhakti school, but <coughs> the Jnana and the Dhyana schools do not even admit householder brahmacharis. ഭക്തിയോഗയിൽ അങ്ങനെ ഹൗസ് ഹോൾഡർ ആയിട്ടുള്ള ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ഒരു ബ്രഹ്മചാരിയെയും ഭക്തിയോഗയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനാകും. പക്ഷേ ജ്ഞാന ധ്യാന യോഗ യോഗകളിൽ ഗൃഹസ്ഥനായിട്ടുള്ള ബ്രഹ്മചാരികളെ അംഗീകരിക്കുന്നതല്ല. They require complete abstinence without compromise. അപ്പോൾ ജ്ഞാന ധ്യാന എന്താണ് ശാഖകളിൽ, ആ യോഗകളിൽ എന്താണ് ഗൃഹസ്ഥരും അനുവദനീയമല്ല. Complete abstina abstinence without compromise. ആ അപ്പോൾ ഗൃഹസ്ഥ ലൈഫിൽ എന്താണ്, ഒരു കോംപ്രമൈസ് ആണ്. സ്വന്തം ഭാര്യയുമായിട്ട് മാത്രം, അത് എന്താണ് റെഗുലേറ്റഡ് ആയിട്ട് ഒരു എന്താണ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ ജ്ഞാന ധ്യാന യോഗകളിൽ complete abstinence without compromise. In the Bhakti school, a householder brahmachari is allowed controlled sex life because the cult of Bhakti Yoga is so powerful that one automatically loses sex, sexual attraction being engaged in the superior service of the Lord. ഇനി ഭക്തിയോഗയിൽ എന്തുകൊണ്ടാണ് ഒരു ഗൃഹസ്ഥ ബ്രഹ്മചാരി അലൗഡ് ആണ് എന്ന് പറയുന്നത്? കാരണം എന്താണ്, ഭക്തിയോഗം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഭക്തി സേവനത്തിൽ മുഴുകുന്നതിനനുസരിച്ച് എന്താണ് കൃഷ്ണനോടുള്ള ആ ഒരു സേവനത്തിൽ എത്രത്തോളം എത്രത്തോളം നമ്മൾ മുഴുകുന്നുവോ, എത്രത്തോളം കൃഷ്ണ സേവനത്തിൽ മുഴുകുന്നുവോ, അത്രത്തോളം എന്താണ് ഈ ഈ ഒരു സെക്ഷൽ അട്രാക്ഷൻ, ഭാര്യയോടിട്ടുള്ള ഭാര്യയോടുള്ള ഒരു ആകർഷണമാണ് എങ്കിലും ക്രമേണ ഇല്ലാതാകുന്നതാണ്. വിഷയ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. Whereas others are forced to restrain themselves from sense gratification, a devotee of the Lord automatically refrains because of superior taste. അപ്പോൾ കൃഷ്ണ സേവനത്തിൽ ഉള്ള താല്പര്യം മൂലം കൃഷ്ണനുമായി കൃഷ്ണ സേവനത്തിൽ എന്താണ് ആ ഒരു രസം ആസ്വദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കൃഷ്ണ സേവനത്തിന്റെ കൃഷ്ണ സേവനത്തിന്റെ ആ ഒരു ആ ഒരു രസം ആസ്വദിച്ച് തുടങ്ങുമ്പോൾ എന്താണ് ഇതൊക്കെ എന്താണ് ഈ ഈ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മറ്റെല്ലാ പ്രവണതകളും തനിയെ എന്താണ് നിന്നു പോകുന്നതാണ്. Other than the devotee, no one has any information of that superior taste. ഒരു ഭക്തനല്ലാതെ ഭക്തി സേവനത്തിന്റെ രുചി മനസ്സിലാക്കാൻ മറ്റൊരു യോഗിക്കും സാധിക്കുന്നതല്ല, ഭക്തി യോഗയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്കല്ലാതെ. വിഗതാഭി one cannot be fearless unless one is fully in Krishna consciousness. കൃഷ്ണനെ പറ്റിയിട്ടുള്ള ചിന്തകളിൽ മുഴുകുന്ന ഒരു വ്യക്തിക്ക് വ്യക്തിക്കല്ലാതെ ഒരു വ്യക്തിക്കും എന്താണ് പൂർണ്ണമായിട്ടും ഭയരഹിതനായിട്ട് ഇരിക്കാൻ സാധിക്കുന്നതല്ല. A conditioned soul is fearful due to his perverted memory, his forgetfulness of his eternal relationship with Krishna. നമുക്ക് ഭയം ഉണ്ടാകുന്നത്, ഒരു ബദ്ധ ജീവാത്മാവിന് ഭയമുണ്ടാകുന്നത്, ഭൗതിക ജീവിതത്തെ പറ്റിയിട്ട് ആകാംക്ഷയുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കൃഷ്ണനുമായിട്ടുള്ള തന്റെ സനാതനമായിട്ടുള്ള ബന്ധത്തെ മറന്നു പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഭയം ഉണ്ടാകുന്നത്, നമ്മളുടെ ഈ ഒരു ലൗകിക ജീവിതത്തെ പറ്റിയിട്ട് ഭയം ഉണ്ടാകുന്നത്. ഭാഗവതം പതിനൊന്ന് രണ്ട് മുപ്പത്തി ഏഴാമത് ശ്ലോകം ഇങ്ങനെയാണ് പറയുന്നത്. യം ദ്വിതീയാഭിനിവേശാദഃ സ്യാദ് ഈശാദ് അപേതസ്യ വിപര്യയോ സ്മൃതി. Krishna consciousness is the only basis for fearlessness. അപ്പോൾ എന്താണ് ഈ ഒരു ശ്ലോകത്തിന്റെ അർത്ഥം? ഇങ്ങനെയാണ് വരുന്നത്. കൃഷ്ണ ഭക്തി എന്ന് പറയുന്നത് മാത്രമാണ് ഭയരാഹിത്യത്തിനുള്ള ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. Therefore, perfect practice is possible for a person who is Krishna conscious. അപ്പോൾ എന്താണ് പൂർണ്ണമായിട്ടുള്ള പരിശീലനം എന്ന് പറയുന്നത്? എന്താണ്?
കൃഷ്ണഭക്തി പരിശീലിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് മാത്രമാണ് പൂർണ്ണമായിട്ടും എന്താണ് യോഗ പരിശീലിക്കുവാൻ സാധിക്കുകയുള്ളൂ. And since the ultimate goal of yoga since the ultimate goal of yoga practice is to see the Lord within. അപ്പം എന്താണ് യോഗ പരിശീലനത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഭഗവാനെ എപ്പോഴും നമ്മളുടെ ഉള്ളിൽ കാണുക എന്നുള്ളതാണ്. കൃഷ്ണനെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും കാണാൻ സാധിക്കുക എന്നുള്ളതാണ് യോഗ പരിശീലനത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം കൃഷ്ണഭക്തി സേവനത്തിൽ എപ്പോഴും കൃഷ്ണസ്മരണയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി സാക്ഷാത്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു ഓൾവേസ്. അപ്പോൾ ഭക്തിയോഗി എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ള എല്ലാ യോഗികളെക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ എന്താണ്? മറ്റുള്ള എല്ലാ യോഗികളിലും വെച്ച് ശ്രേഷ്ഠനാണ് ഒരു ഭക്തിയോഗി എന്ന് പറയുന്നത്. The principles of the yoga system mentioned herein are different from those of the popular so called yoga societies. അപ്പോൾ ഈ പറഞ്ഞതാണ് നമ്മളുടെ ശരിയായിട്ടുള്ള യോഗ പദ്ധതികളെന്ന് പറയുന്നത്. ഈ യോഗ പദ്ധതികൾ നമ്മൾ ഈ ആധുനിക യുഗത്തിൽ കാണുന്ന യോഗ യോഗയുടെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ഈ പ്രകടനങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് എന്ന് നമുക്ക് ഒരു വ്യാഖ്യാനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ജയ് ശ്രീല പ്രഭുപാദ്.